2026 നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും 2025 ഒടുവിൽ നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പും ഒരു തർക്കവും നിങ്ങൾക്ക് വേണ്ട. ഊതിക്കാച്ചിയ തങ്കത്തിന്റെ പത്തരമാറ്റ് തിളക്കത്തോടെ ഇടതുപക്ഷം മുൻകാലങ്ങളേക്കാൾ കൂടുതൽ സീറ്റും വോട്ടും നേടി വിജയിക്കും. 5.75 ലക്ഷം കുടുംബങ്ങൾക്ക്, പാവപ്പെട്ടവർക്ക് വീട് വെച്ച ഇന്ത്യയിലെ ഏക സംസ്ഥാനം അതാണ് കേരളം. congress ഭരിക്കുന്ന തെലങ്കാനയോ അവരിപ്പോ ഒരു വീട് വെച്ചു കൊടുത്തു. അതിന്റെ ചിത്രം ഒക്കെ പത്രത്തിൽ വന്നു. ആ വീട്ടിൽ നോക്കുമ്പോ അവിടെ ടോയ്ലറ്റ് സൗകര്യമില്ല. അപ്പൊ പുറമ്പോക്കിൽ പോണം. വെള്ളമില്ല, വൈദ്യുതിയില്ല. നിങ്ങൾ കേരളത്തിൽ ലൈഫ് മിഷനിലൂടെ നിർമ്മിച്ച വീട്ടിൽ എവിടെയെങ്കിലും ഈ സൗകര്യമില്ലാതിരുന്നോ? നേരത്തെ അവർ മറ്റൊരു കേസ് കൊടുത്തു കിഫ്ബിക്കെതിരായി. ഏതാണ്ട് 90,000 കോടി രൂപയുടെ വികസനമാണ് കേരളത്തിൽ കിഫ്ബിയിലൂടെ നടക്കുന്നത്. റോഡ്, പാലം, റെയിൽവേ ബ്രിഡ്ജുകൾ, സ്കൂള്, ആശുപത്രി, സർക്കാർ കെട്ടിടങ്ങൾ എല്ലാമായി പദ്ധതികൾ. ഏതാണ്ട് നമ്മുടെ നാട്ടിൽ 33,000 കോടി രൂപയാണ് പൊതുമരാമത്ത് വർക്ക്. ഈ റോഡൊക്കെ എങ്ങനെയാ? വൈകുന്നേരം നല്ല ചൂടുണ്ടെങ്കിൽ വന്നിട്ട് ഇവിടെ കിടക്കാം. കിടക്കുമ്പോ ശ്രദ്ധിക്കണം, വാഹനം പോകുന്നത് നോക്കണം, വിരിപ്പില്ലാതെ കിടക്കാം. ഇതൊക്കെ UDFന്റെ, ഉമ്മൻചാണ്ടിയുടെ, VD സതീശന്റെ, രമേശ് ചെന്നിത്തലയുടെ സംഭാവനയാണോ? ഇന്ന് എവിടെ പോയാലും മലയോര മേഖലയിലടക്കം റോഡുകൾ ഗതാഗത യോഗ്യമാണെന്ന് മാത്രമല്ല, സൂപ്പറാണ്. ഇതാർക്കാ അറിയാത്തത്? അപ്പൊ ഇടതുപക്ഷം വികസനത്തിന്റെ മറുപേരാണ്. റോഡ് മാത്രമല്ല, കിഫ്ബിയിലൂടെ വികസനം നടന്നത് 5000 കോടി രൂപയുടെ വികസന പദ്ധതികളാണ് സ്കൂളുകളിൽ നടന്നത്. 973 സ്കൂളുകൾ. ഞാൻ എൻ്റെ നാട്ടിലെ പെരളശ്ശേരി AKG സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 5 നില കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിക്കുമ്പോൾ അവിടെ പോയിരുന്നു. ഞാൻ പണ്ട് പഠിച്ച സ്കൂളിൽ ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് അന്നുണ്ടായിരുന്ന ക്ലാസ് മുറി ഇന്ന് എങ്ങനെയുണ്ട് എന്ന് നോക്കാൻ അവിടെ സന്ദർശിച്ചു. അപ്പൊ കുറച്ച് കുട്ടികൾ കൂടി, പ്രധാന അധ്യാപകരുണ്ട്, PTA president ഉണ്ട്.
അവര് അവിടെ ഉണ്ടായത് കൊണ്ട് തന്നെ കുട്ടികൾ വന്നിട്ട് പറഞ്ഞു, സാറേ ഞങ്ങൾക്ക് ലിഫ്റ്റ് വേണം. ഞാൻ അന്തം വിട്ടു, സ്കൂളിൽ ലിഫ്റ്റാ, ഇത് ആശുപത്രിയാണോ? അതേ കുട്ടികൾക്ക് ഇത്രയും വലിയ മനോഹരമായ കെട്ടിടം കാണുമ്പോ 5-ാം നിലയിൽ പോയി പഠിക്കേണ്ട കുട്ടികൾക്ക് ലിഫ്റ്റ് വേണമെന്നാവശ്യമാണ്. ഞാൻ അപ്പൊ തന്നെ അവിടുത്തെ PTA പ്രസിഡന്റിനോട് പറഞ്ഞു, നമുക്ക് എങ്ങനെയെങ്കിലും 2 ലിഫ്റ്റ് പണിയണം. ഉടൻ അവിടെ തീരുമാനം കൈക്കൊണ്ടു. ഇതാ സർക്കാർ വിദ്യാലയങ്ങളിൽ ലിഫ്റ്റ് പോലും ഉണ്ടാക്കി കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യമുണ്ടാക്കും വിധത്തിൽ നമ്മുടെ വിദ്യാലയങ്ങൾ മാറി. ആശുപത്രികളോ ഡോക്ടറുണ്ട്, മരുന്നുണ്ട്. ആശുപത്രികൾ രോഗി സൗഹൃദമായി. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഗവൺമെന്റിനെ മോശമായി ചിത്രീകരിക്കാൻ വേണ്ടി ഏത് ചെറിയ കാര്യത്തെയും വലുതാക്കാൻ നോക്കുന്ന ചിലരുണ്ട്. 6,634 കോടി രൂപയുടെ വികസനം ആശുപത്രികളിൽ നടന്നപ്പോ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഏതാണ്ട് 1000-ഓളം കോടി രൂപയുടെ കെട്ടിടങ്ങളും ഉപകരണങ്ങളും ഉണ്ടായി. അതിൽ യൂറോളജി വകുപ്പിൽ ഒരു ലക്ഷത്തിൽ ശിഷ്ടൻ രൂപയുടെ ഒരു ഉപകരണം ശസ്ത്രക്രിയയുടെ സമയത്ത് വേണ്ടത് ഇല്ലാതെ വന്നു. അങ്ങനെ വന്നതിനെ കുറിച്ച് ഒരു ഡോക്ടർ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത വിധത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ ഒരു പ്രതികരണം നടത്തി. ആ പ്രതികരണം നടത്തുമ്പോഴും ഡോക്ടർ പറഞ്ഞു, ആരോഗ്യമന്ത്രിയോടോ സർക്കാരിനോടോ എനിക്ക് യാതൊരു വിയോജിപ്പുമില്ല, അവർ ചെയ്യാനുള്ളതെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ വലതുപക്ഷ മാധ്യമങ്ങളും വലതുപക്ഷ രാഷ്ട്രീയക്കാരും ആ വിഷയത്തെ അങ്ങോട്ട് ഗവൺമെന്റിനെതിരായി ഉപയോഗിച്ചു. അവസാനം എന്തായി? ആ ഡോക്ടർ തന്നെ പറഞ്ഞു ക്ഷമാപണം. മാത്രമല്ല സർക്കാരിനെതിരായി പറഞ്ഞത് തികച്ചും തെറ്റാണ് എന്ന രീതിയിൽ അദ്ദേഹം പ്രതികരണം നടത്തി. അദ്ദേഹത്തിന്റെ പേരിൽ ഒരു നടപടിയെടുക്കാൻ ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നില്ല എന്ന് മന്ത്രിയും പറഞ്ഞു. സമാന രീതിയിലൊരു സംഭവം കോട്ടയം മെഡിക്കൽ കോളേജിൽ ഉണ്ടായി. 10-12 വർഷമായി തകർന്ന ഒരു കെട്ടിടം. UDF ഭരിക്കുമ്പോഴൊന്നും ആ കെട്ടിടം മാറ്റി പുതിയ കെട്ടിടം നിർമ്മിക്കാൻ നോക്കിയില്ല. ഇടതുപക്ഷം വന്നു, പുതിയ കെട്ടിടം പണിതു. പക്ഷെ പഴയ കെട്ടിടം പൊളിക്കാൻ അതിന് സാങ്കേതികമായ നടപടികൾ നീണ്ടുപോയി.
ആ പഴയ കെട്ടിടം ഒന്നിനും ഉപയോഗിക്കാറില്ല. പക്ഷേ ആശുപത്രിയിലെ ബൈസ്റ്റാൻഡേഴ്സ് ടോയ്ലറ്റിൽ പോകാൻ വേണ്ടി അത് ഉപയോഗിക്കുന്നു. നമ്മുടെ ഒരു പ്രിയപ്പെട്ട സഹോദരി ടോയ്ലറ്റിൽ പോയ സമയത്ത് അവിടെ കെട്ടിടം തകർന്നു. പ്രതീക്ഷിക്കാത്ത സംഭവം. നമ്മളെല്ലാം വേദനിച്ചു. ആ സഹോദരി മരണപ്പെട്ടു. എന്തേ UDF ചെയ്തത്? ആ പ്രശ്നത്തെ വലുതാക്കി കേരളത്തിലെ ആരോഗ്യ മേഖല ശക്തിപ്പെട്ട് നടത്തിയ നടപടികൾ മുഴുവൻ തമസ്കരിക്കാൻ നോക്കി. ഇതാണ് UDF ഇപ്പൊ ചെയ്യുന്നത്. ഇപ്പൊ അതുപോലും ചെയ്യാൻ കഴിയാത്ത വിധത്തിൽ UDFന് നേതൃത്വം കൊടുത്ത congress ദയനീയമായ അപജയത്തിലും ജീർണതയിലും മാറിയിരിക്കുന്നു എന്നതാണ് നാം തിരിച്ചറിയേണ്ടത്. ഈ തിരിച്ചറിവാണ് നമുക്ക് ഈ നാടിനുണ്ടാവേണ്ടത്. 2026-ൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും 2025 ഒടുവിൽ നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പും ഒരു തർക്കവും നിങ്ങൾക്ക് വേണ്ട. ഊതിക്കാച്ചിയ തങ്കത്തിന്റെ പത്തരമാറ്റ് തിളക്കത്തോടെ ഇടതുപക്ഷം മുൻകാലങ്ങളേക്കാൾ കൂടുതൽ സീറ്റും വോട്ടും നേടി വിജയിക്കും. വെള്ളനാട് ശശി എന്നോട് പറയുകയാണ്, ഈ പ്രദേശത്തെ പഞ്ചായത്തുകളിൽ കഴിഞ്ഞ തവണ ഉണ്ടായതിനേക്കാൾ കൂടുതൽ വാർഡും ഒപ്പം വോട്ടും വർദ്ധിക്കും. ജില്ലാ പഞ്ചായത്ത് അത് ഇവിടെ നിന്നും ഇടതുപക്ഷം നിലനിർത്തും, അങ്ങനെ വിജയിക്കും എന്ന മട്ടിൽ പറയാൻ കഴിയത്തക്ക നിലയിലുള്ള കരുത്ത് നമ്മുടെ നാടിനുണ്ട്. കാരണം ഇടതുപക്ഷം ഒരു തെറ്റും ചെയ്തില്ല. ഇടതുപക്ഷം ജനപക്ഷത്ത് മാത്രമാണ് നിന്നത്. ലൈഫ് മിഷന്റെ വീട് 4.75 ലക്ഷം വീടാണ് പാവങ്ങൾക്ക് കൊടുത്തത്. ഗുണഭോക്താക്കൾ 5.75 ലക്ഷമാണ്. 1 ലക്ഷം വീട് നിർമ്മിക്കണം. അതിന് നിർമ്മാണം പാതി വഴിയിലാണ്. അതിന് പണം വേണം. എന്താ ഗവൺമെന്റ് ചെയ്തത്? 1100 കോടി രൂപ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് വായ്പ വാങ്ങാൻ അനുമതി കൊടുക്കുകയും സർക്കാർ ഗ്യാരണ്ടി നിൽക്കുകയും ചെയ്തു. അതിപ്പോ പൂർണ്ണമാകും. വാഗ്ദാനം പാലിച്ചുകൊണ്ട് 2026-ൽ ജനങ്ങളെ അഭിമുഖീകരിക്കാൻ ഇടതുപക്ഷത്തിന് കഴിയും. 5.75 ലക്ഷം കുടുംബങ്ങൾക്ക്, പാവപ്പെട്ടവർക്ക് വീട് വെച്ച ഇന്ത്യയിലെ ഏക സംസ്ഥാനം അതാണ് കേരളം. congress ഭരിക്കുന്ന തെലങ്കാനയോ അവരിപ്പോ ഒരു വീട് വെച്ച് കൊടുത്തു. അതിന്റെ ചിത്രം ഒക്കെ പത്രത്തിൽ വന്നു. ആ വീട്ടിൽ നോക്കുമ്പോ അവിടെ ടോയ്ലറ്റ് സൗകര്യമില്ല, അപ്പൊ പുറമ്പോക്കിൽ പോണം. വെള്ളമില്ല, വൈദ്യുതിയില്ല. നിങ്ങൾ കേരളത്തിൽ ലൈഫ് മിഷനിലൂടെ നിർമ്മിച്ച വീട്ടിൽ എവിടെയെങ്കിലും ഈ സൗകര്യമില്ലാതിരുന്നോ? അപ്പൊ കേരളം എന്ന് പറയുന്നത് ഇടതുപക്ഷ ഭരണത്തിന് കീഴിൽ ജനങ്ങൾക്ക് എല്ലാ ക്ഷേമവും നൽകാൻ കഴിയും വിധത്തിൽ മാറി എന്നതാണ് ഇന്ന് നാം തിരിച്ചറിയുന്നത്. അതുകൊണ്ട് നമ്മുടെ പ്രിയങ്കരായ സഹോദരന്മാർ ഇവിടെ ഇടതുപക്ഷത്തോടൊപ്പം CPIM ഒപ്പം ഈ ചെങ്കൊടി ഏന്തിക്കൊണ്ട് പൊരുതുന്ന പ്രസ്ഥാനത്തോടൊപ്പം ചേരാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും ഞാൻ ഹാർദമായി അഭിവാദ്യം ചെയ്യുന്നു. ഈ സഖാക്കൾക്കെല്ലാം, ആ കുടുംബാംഗങ്ങൾക്കെല്ലാം ഒരു റെഡ് സല്യൂട്ട് നൽകുന്നു. ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നു.
സഖാക്കളെ, നമ്മുടെ പാർട്ടിയോടൊപ്പം ചേർന്ന സഖാക്കൾക്കുള്ള സ്വീകരണമാണ്. ആദ്യഘട്ട സ്വീകരണം സഖാവ് MV Jayarajan സഖാവ് നിർവഹിക്കും. അതിന് സഖാവിനെ ക്ഷണിക്കുന്നു. സഖാവ് പുതുക്കുളങ്ങര പ്രശാന്ത്. പ്രശാന്ത് കോൺഗ്രസിന്റെ ബ്ലോക്ക് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റായിരുന്നു. സഖാവ് വാളിയറ മഹേഷ്. ഇവർ രണ്ടുപേരെയും നമുക്ക് നല്ല പരിചയമുണ്ട്. സഖാവ് അശ്വതി 2010 2015 കൊങ്ങണം വാർഡ് മെമ്പറായിരുന്നു സഖാവ് അശ്വതി. അശ്വതി വേദിയിലുണ്ട്. സുനിൽകുമാർ കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകനാണ്. സുനിൽകുമാർ പഴയവട്ടുമൊഴി സ്വദേശി, അദ്ദേഹം നമ്മളോടൊപ്പം ചേർന്നിട്ടുണ്ട്. സുനിൽകുമാർ. ഇനിയും നിരവധി പേരുണ്ട്. നമ്മുടെ മുൻ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റീന നമ്മളോടൊപ്പം ചേരാൻ സമ്മതിച്ചിട്ടുണ്ട്. റീനയുടെ അമ്മ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. അതുകൊണ്ടാണ് റീനയ്ക്ക് എത്താൻ കഴിയാതിരുന്നത്. റീനയും ഇനിയും നിരവധി സഖാക്കളുണ്ട്. അവരുടെ ലിസ്റ്റ് പിന്നാലെ വായിക്കും. അതോടൊപ്പം തന്നെ 2015 കൊങ്ങണം കന്യാർപാറ വാർഡിനെ പ്രതിനിധീകരിച്ച് UDFന്റെ പഞ്ചായത്ത് അംഗമായിരുന്ന നളിനി നമ്മളോടൊപ്പം വരാൻ നിശ്ചയിച്ചിട്ടുണ്ട്. സഖാവ് നളിനി ഈ പാർട്ടിയോടൊപ്പം ചേരാൻ തീരുമാനിച്ചവരും അറിയിക്കുക.
ഇല്ലേ? അത് ശരിയായിരിക്കും. അല്ലേ വരുമ്പോൾ.